ഹലോ, ആ ഡീ, സുഖമാണോ നിനക്ക്? ആ സുഖം. ആ പറയടാ, ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു. നീ കഴിച്ചോ? ആടാ ഞാൻ കഴിച്ചു കഴിച്ചു. പിന്നെ എന്താണ് ഒരു പ്രയാസം, സംസാരത്തിനൊക്കെ ഒരു കനം, എന്ത് പറ്റി? ഒന്നുമില്ലടാ.
എൻ്റെ പൊന്നുമോളെ, വലിയ ജാട കാണിക്കല്ലേ, പറയടി, എന്ത് പറ്റിയടി? എനിക്കറിയത്തില്ലേ?
അത് പിന്നെ എനിക്ക് ഇന്നലെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നേ. നല്ല കമ്പനിയാടി, അതുമല്ല നല്ല സാലറിയും ഉണ്ട്. പക്ഷേ അവിടെ ഇൻ്റർവ്യൂ ഇംഗ്ലീഷിലായിരുന്നു. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടേ ആ ജോലി എനിക്കവർ തന്നില്ല. ആകെ അവർ മൈനസായിട്ട് പറഞ്ഞത് ഇംഗ്ലീഷ് മാത്രമാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിടി. ഈ ഗ്രാമറും ഇതൊക്കെ ഞാൻ എങ്ങനെ പഠിക്കും, ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കും, അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു പ്രയാസം. കൈ കിട്ടിയ ഒരു അവസരം ഞാനായിട്ട് നഷ്ടമാക്കി കളഞ്ഞില്ലേ, അതുകൊണ്ടാടി. അത്രേ ഉള്ളൂ. നിനക്ക് ഗ്രാമർ ആലോചിക്കാതെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണം. ഗ്രാമർ ഇല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ? പറ്റും. എങ്ങനെ? ഈ ബാബ ഈസി സ്പോക്കൺ ഇംഗ്ലീഷിൽ ചേർന്ന് കഴിഞ്ഞാലേ ഒരു മാസം കൊണ്ട് നിനക്ക് ഗ്രാമർ ആലോചിക്കാതെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും. അതുമല്ല, ഈ ഒരു മാസത്തെ ക്ലാസ് സാറ് പ്രൊവൈഡ് ചെയ്യുന്നതേ ഫീസ് വാങ്ങിക്കാതെയാണ്. ക്ലാസ് നടത്തുന്നത് സൂം വഴി. ഈ ക്ലാസ് എങ്ങനെയാണ് നടത്തുന്നതെന്ന് അറിയാമോ? ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഗെയിംസിലൂടെയും പസിൽസിലൂടെയാണ് ക്ലാസ് നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും ക്ലാസ്. എത്രയോ സ്ഥലങ്ങളിൽ ഫീസ് കൊടുത്തിട്ട് ഗ്രാമർ മേടിച്ചിട്ട് ഈ ക്ലാസ് നിർത്തി വരുന്നില്ലേ? നമുക്ക് ഈ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പോക്കൺ ഇംഗ്ലീഷ്, നമ്മുടെ ബാബ അലക്സാണ്ടർ സാറ് തരുന്ന ഈ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്രാമറിനെ കുറിച്ച് ചിന്തിക്കുകയില്ല. ഡെയിലി ക്ലാസ്സിൻ്റെ സമയമാകുമ്പോൾ ഇൻട്രസ്റ്റോടുകൂടെ ആയിരിക്കും പോയിരിക്കുന്നത്. എൻ്റെ അനുഭവമാണിത്. ഞാനിപ്പോൾ എൻ്റെ അനുഭവം ഷെയർ ചെയ്തില്ലേ, ഇതുപോലെ ക്ലാസ് കഴിയുമ്പോൾ നടക്കും ഈ ഇതുപോലെ നീ നിൻ്റെ മറ്റൊരു ഫ്രണ്ടിന് മറ്റൊരാൾക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കും. അത്രയ്ക്ക് സൂപ്പറായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും. ഇംഗ്ലീഷ് സംസാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ് ഗ്രാമറിൻ്റെ കാര്യം. ഗ്രാമർ ഇല്ലാതെ നമുക്ക് 25 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റും.
എങ്ങനെയാടി ഈ ക്ലാസ്സിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റുന്നത്? അതുകൂടെ ഒന്ന് പറ.
അത്ര മാത്രം ചെയ്താൽ മതി. സാറിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ ഇൻട്രസ്റ്റ് എന്ന് മാത്രം അയച്ചാൽ മതി. ബാക്കിയെല്ലാം അവർ പറഞ്ഞു തന്നോളും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലാസ് തുടങ്ങാനുള്ള ആ ഒരു ചാൻസും കിട്ടും. അപ്പം നീ സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ? ഓക്കേടാ, ഞാനിപ്പം തന്നെ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ ക്ലാസ്സിന് ജോയിൻ ചെയ്തിരിക്കും. എനിക്കും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഓക്കേടാ, ഓക്കേടാ. ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ. ഞാൻ 25 ദിവസത്തിന് മുന്നേ നമ്മുടെ ബാബ ഈസി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ചേർന്നു. സാറ് ഒരു രൂപ പോലും ഫീസ് വാങ്ങിക്കാതെയാണ് ക്ലാസ് ഞങ്ങൾക്ക് തന്നത്. അത്യാവശ്യം ഫ്ലുവൻറ്റോടു കൂടെ തന്നെ സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റും എന്നൊരു കോൺഫിഡൻറ്റ് ലെവൽ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണോ എന്നാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ബാബ ഈസി സ്പോക്കൺ ഇംഗ്ലീഷിൽ ചേർന്നാൽ അത് സഫലമാകും. അപ്പോൾ thank you.